പരിവാഹൻ സൈറ്റിന്റെ പേരിലെ സൈബർ തട്ടിപ്പിലൂടെ കൈക്കലാക്കിയ കോടികൾ പ്രതികൾ ബിറ്റ്കോയിൻ നിക്ഷേപമാക്കി മാറ്റിയെന്ന് പോലീസ്. തട്ടിപ്പിന്റെ ബുദ്ധികേന്ദ്രമായ പതിനാറുകാരൻ എഞ്ചിനീയറിംഗ് എൻട്രൻസിന് തയ്യാറെടുക്കുന്ന സൈബർ വിദഗ്ധനാണ്. കേസിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടെന്നാണ് വിവരം.
അജ്ഞാത നമ്പറിൽ നിന്ന് നമ്മുടെ ഫോണിലേക്ക് ഒരു സന്ദേശം ലഭിക്കുന്നതോടുകൂടിയാണ് ഈ തട്ടിപ്പിന്റെ തുടക്കം. അതായത് നമ്മുടെ വാഹനം ട്രാഫിക് നിയമലംഘനം നടത്തി എന്ന അറിയിപ്പായിരിക്കും അതിലുണ്ടാവുക. അതിന്റെ ദൃശ്യങ്ങൾ പരിശോധിക്കാമെന്നും പിഴയൊടുക്കണമെന്നും ആവശ്യപ്പെടും. കൂടാതെ എം വി ഡിയുടെ ലോഗോയും വ്യാജ എ പി കെ ഫയലുകളും അതിൽ അടങ്ങിയിട്ടുണ്ടാകും. ഔദ്യോഗികമാണെന്ന് തെറ്റിദ്ധരിച്ച് പലരും അതിൽ ക്ലിക്ക് ചെയ്യുകയാണ് പതിവ്. ഇതോടൊപ്പം വ്യക്തിഗത വിവരങ്ങളും നൽകും. ഇതോടെ അക്കൗണ്ട് വിവരങ്ങളടക്കം എല്ലാം തട്ടിപ്പുകാരുടെ കയ്യിലാകും. നിമിഷ നേരം കൊണ്ട് അക്കൗണ്ട് കാലിയാകുകയും ചെയ്യും. ശാസ്ത്രീയമായ അന്വേഷണത്തിനൊടുവിൽ കൊച്ചി സൈബർ പോലീസ് വളരെ തന്ത്രപരമായാണ് വാരണാസിയിൽ നിന്ന് ഈ രാജ്യാന്തര തട്ടിപ്പ് സംഘത്തെ കുടുക്കിയത്. UP സ്വദേശികളായ അതുൽ കുമാർ സിംഗ്, മനീഷ് യാദവ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ വളരെ സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ കിട്ടി. അതായത് ഈ തട്ടിപ്പിലൂടെ തട്ടിയെടുത്ത കോടികൾ ബിറ്റ്കോയിൻ നിക്ഷേപങ്ങളാക്കി മാറ്റുകയാണ് ഇവർ ചെയ്തത്. ഇതിൽ അതുൽ കുമാർ സിംഗിന്റെ ബന്ധു പതിനാറുകാരനായിട്ടുള്ള വിദ്യാർത്ഥിയാണ് ഈ തട്ടിപ്പിന്റെ ബുദ്ധികേന്ദ്രം. ഇയാൾ സൈബർ വിദഗ്ധനാണ്. പ്ലസ് ടു കഴിഞ്ഞ് ജോയിന്റ് എൻട്രൻസ് എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുകയായിരുന്നു. അതുൽ കുമാർ സിംഗ് ആകട്ടെ എം എസ് സി കഴിഞ്ഞ ശേഷം എൽ എൽ ബിക്ക് വേണ്ടി പഠിക്കുകയായിരുന്നു. കൂടാതെ മനീഷ് യാദവ് ബിസിനസ് ആയിരുന്നു ഇയാളുടെ തൊഴിൽ. പ്രധാനമായും വാഹനങ്ങളുടെ വിവരങ്ങൾ ശേഖരിക്കുകയാണ് പ്രതികൾ ആദ്യം ചെയ്തത്. ഇതോടൊപ്പം കേരളമടക്കമുള്ള വിവിധ സംസ്ഥാനങ്ങളിലെ മോട്ടോർ വാഹന വകുപ്പിന്റെ വെബ്സൈറ്റുകൾ ഹാക്ക് ചെയ്ത് വിവരങ്ങൾ ചോർത്തുകയാണ് ഉണ്ടായത് എന്നതാണ് പ്രാഥമിക നിഗമനം. ഇതോടൊപ്പം ചില ഇടനിലക്കാർ വഴി ഡാറ്റകൾ വാങ്ങിക്കുകയും ചെയ്തു എന്ന സംശയവും പോലീസിനുണ്ട്. കൊച്ചി സിറ്റിയിൽ മാത്രം ഏകദേശം തൊണ്ണൂറ്റിയാറോളം പരാതികൾ ലഭിച്ചിട്ടുണ്ട്. കേരളത്തിലാകെ അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിലധികം പേർക്ക് പണം നഷ്ടമായിട്ടുണ്ട്. അറസ്റ്റിലായ പ്രതികളുടെ ഫോണുകളടക്കം പോലീസ് സംഘം പിടിച്ചെടുത്തിരുന്നു. ഇതിൽ നിന്നും കേരളത്തിൽ നിന്നുള്ള പലരുടെയും നമ്പറുകൾ ഉണ്ട്. അതായത് തട്ടിപ്പിനും വിവരശേഖരണത്തിനും പ്രാദേശിക സഹായം പ്രതികൾക്ക് ലഭിച്ചു എന്നതാണ് പോലീസിന്റെ സംശയം. തട്ടിപ്പിലൂടെ ലഭിച്ച പണം ഉപയോഗിച്ചുകൊണ്ട് പ്രതികൾ ആഡംബര ജീവിതം നയിക്കുകയുമായിരുന്നു. ഏതായാലും രണ്ട് പ്രതികളെയും പോലീസ് സംഘം ഉടൻ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യും. ഇതോടൊപ്പം ഈ തട്ടിപ്പിന്റെ ബുദ്ധികേന്ദ്രമായിട്ടുള്ള പതിനാറുകാരൻ, അതായത് ജുവനൈൽ പ്രായപൂർത്തിയായിട്ടില്ല ഇയാൾക്ക്, ഇയാളെ ഹാജരാക്കണമെന്ന് മാതാപിതാക്കളോട് പോലീസ് സംഘം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് പേരെയും വളരെ വിശദമായി നടത്തുന്ന ചോദ്യം ചെയ്യലിലൂടെ സുപ്രധാന വിവരങ്ങൾ കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ് സംഘം. കേസിൽ കൂടുതൽ പേർക്ക് പങ്കാളിത്തമുണ്ട് എന്ന് പോലീസ് ഉറപ്പിക്കുന്നു. അതിനാൽ കൂടുതൽ അറസ്റ്റുകളും വരും ദിവസങ്ങളിൽ ഉണ്ടാകും. പ്രകാശ് ഈശ്വരനും അനൂപ് കൃഷ്ണനുമൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.